ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ഇടപെട്ട് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി പ്രധാന കവാടത്തിന്റെ മുൻപിലെ മരക്കൊമ്പുകൾ മുറിച്ചുമാറ്റി. വർഷങ്ങളോളമായി തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി റോഡിൽ അപകട ഭീഷണി നേരിട്ടിരുന്ന ചീനി മരക്കൊമ്പുകൾ KET emergency team മുറിച്ചുമാറ്റി. ഉടൻ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ഭാരവാഹികൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, മലപ്പുറം ജില്ലാ കളക്ടർ, തിരൂർ RTO, നിരത്ത് വിഭാഗം, ഫോറസ്റ്റർ എന്നിവർക്ക് മരക്കൊമ്പുകൾ വെട്ടാൻ പരാതി നൽകിയിരുന്നു. റോഡ് സൈഡിൽ ഉള്ള ചീനി മരക്കൊമ്പുകൾ കൊണ്ട് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ പ്രധാന കവാടം മറഞ്ഞും താലൂക്ക് ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്ക് താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന രോഗികൾക്കും അതുപോലെ അവിടേക്ക് എത്തുന്ന വാഹനങ്ങൾക്കും മറ്റു വാഹനങ്ങൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനടയാത്രക്കാർക്കും ഇലക്ട്രിക് പോസ്റ്റിനും ഭീഷണിയായിരുന്നു. ഇവ ശ്രദ്ധയിൽപ്പെട്ട ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകിയത്. KET emergency team president Firdous Thennala, Basheer Vettichira, secretary rescuer Nasar Kadampuzha, Faisal Thanikkal, Ashraf Kolappuram എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മരക്കൊമ്പുകൾ മുറിച്ചുമാറ്റിയത്.